കൂട്ടുകാരെ, അനന്തപുരിയിൽ ആകപ്പാടെ കാര്യങ്ങൾ പുകയായിട്ട് നമ്മുടെ ജലജയും ദേവയാനിയും കൂടെ നമ്മുടെ നയനയുടെ തലയിൽ ഈ കുറ്റം വെച്ച് കെട്ടാൻ വേണ്ടി ആ ഒരു പാലിൽ വിഷം കലക്കിയത് നയനയാണെന്ന് ഇങ്ങനെ വെച്ചടി വെച്ചടി ഇങ്ങനെ നാഴികക്ക് നാൽപ്പത് വട്ടവും പറഞ്ഞുകൊണ്ടിരിക്കുക. അപ്പൊ നമ്മുടെ അനി പറയുന്നുണ്ട്, വെറുതെ എന്തിനാ നയനടുത്തെ കുറ്റക്കാരിയാക്കുന്നത്? നയനടുത്ത് പാലിൽ വിഷം ഒഴിക്കുന്നത് നിങ്ങൾ കണ്ടിട്ടുണ്ടോ? നയനടുത്ത് ഇതേവരേക്കും വിഷ എന്താ പറയാ ഭക്ഷണത്തിലെ വിഷം വിളമ്പി ആർക്കും തന്നിട്ടില്ലല്ലോ. പിന്നെ നിങ്ങൾ എന്തിന് അനാമിക വന്നതിന് ശേഷമാണ് ഈ വീട്ടിൽ ഇങ്ങനത്തെയൊക്കെ കുറെ കാര്യങ്ങളൊക്കെ സംഭവിക്കാൻ തുടങ്ങിയത്. ചിലപ്പോൾ അവളായിരിക്കും എന്നൊക്കെ പറഞ്ഞ് നമ്മുടെ അനി നമ്മുടെ ജലജയോടും ജാനകിയോടൊക്കെ പറയുന്നുണ്ട്. അപ്പൊ ജാനകി പറയുന്നുണ്ട്, ഒന്ന് പോടാ, പാൽ തിളപ്പിച്ച് കാച്ചി വെച്ചത് നയനയാണെന്ന് ഈ വീട്ടിൽ എല്ലാവർക്കും അറിയാലോ, അപ്പൊ അവളല്ലാതെ വേറെ ആര് വിഷം ചേർക്കാനാ എന്നൊക്കെ നമ്മുടെ ജാനകിയും പറയുന്നുണ്ട്. അപ്പുറത്താണെങ്കിൽ നമ്മുടെ nayana നയനയോട് നമ്മുടെ adharsh നയനയെ ആശ്വസിപ്പിക്കുക കേട്ടോ. എന്ന് വെച്ചാൽ ദേവയാനിക്ക് ഇപ്പോഴും ആ ഒരു അസുഖത്തിൽ കിടക്കുകയാണെങ്കിൽ കൂടി ഇപ്പോഴും നയനയെ കണ്ണെടുത്താ കണ്ടൂടാ, മുന്നിൽ വരരുത് എന്നൊക്കെ പറഞ്ഞ കുറെ നിയമങ്ങളാണ്. അപ്പൊ നമ്മുടെ adharsh പറയുന്നുണ്ട്, ചിലപ്പോ അയ്യപ്പന്റെ തീരുമാനമായിരിക്കും അമ്മയ്ക്ക് ഇങ്ങനെ വരാനും നീ അമ്മയ്ക്ക് ബ്ലഡ് കൊടുക്കാനൊക്കെ, നീ ഒന്നും മൈൻഡ് ആക്കണ്ട, നീ സന്തോഷത്തോടു കൂടി പോണ നയനെ എന്നൊക്കെ പറഞ്ഞ് ബ്ലഡ് കൊടുക്കാൻ വിടുന്നുണ്ട്. അതിനുശേഷം നമ്മുടെ nayana ഇങ്ങനെ ബ്ലഡ് ഇങ്ങനെ എടുത്തുകൊണ്ടിരിക്കുന്ന ഒരു രംഗമാട്ടോ നമ്മുടെ ദേവയാനിക്ക് കൊടുക്കാൻ വേണ്ടി ഇങ്ങനെ ബ്ലഡ് എടുത്തുകൊണ്ടിരിക്കുന്ന ഒരു രംഗം തന്നെയാട്ടോ കാണുവാൻ സാധിക്കുന്നത്. അപ്പൊ എന്തായാലും ഇനി എങ്ങനെയൊക്കെ തീരും കഥ. നമ്മുടെ ദേവയാനി നമ്മുടെ ആദർശിനോട് ഇന്നത്തെ എപ്പിസോഡിൽ പറയുന്നുണ്ട്, അവൾ ഒരിക്കലും അവളുടെ blood group A B negative ആണെങ്കിൽ പോലും അവൾ എനിക്ക് ഒരിക്കലും തരത്തില്ല, അവള് എന്റെ രക്തം ഊറ്റി കുടിക്കാനേ ശ്രമിക്കൂ, എനിക്ക് ബ്ലഡ് തരാൻ അവൾ ഒരിക്കലും തയ്യാറാകില്ല എന്നൊക്കെ പറയുന്നുണ്ട് അല്ലെ. അപ്പൊ പിന്നീട് എപ്പോഴെങ്കിലും നമ്മുടെ നയനയാണ് ദേവയാനിക്ക് ബ്ലഡ് കൊടുത്തതെന്ന് അറിയുമ്പോൾ അപ്പോഴായിരിക്കാം ചിലപ്പോൾ നമ്മുടെ ദേവയാനിക്ക് നയനയോട് ഒരു സ്നേഹം തോന്നി തുടങ്ങുക അല്ലെ. ഇപ്പൊ എന്തായാലും നമുക്ക് കാത്ത് കാത്തിരുന്ന് കാണാട്ടോ. അപ്പൊ ഇതുപോലെ പ്രൊമോ റിവ്യൂസിനും എപ്പിസോഡ് റിവ്യൂസിനും ഒക്കെ നിങ്ങൾ മറക്കാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു വീഡിയോയുമായി വരുന്നത് വരയ്ക്കും ഗുഡ് ബൈ.